ഞങ്ങളൊരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ വഴി പറഞ്ഞുതരാം. കുടിച്ചു തീർത്ത ഗ്ലാസുകളൊക്കെ ഇവൻ സൂക്ഷിച്ചു വെക്കുന്നത് എന്തിനാണാവോ? ജി സി സി കൺട്രീസിനെ മുഴുവനും ഒരുമിപ്പിക്കാവുന്ന ഇത്തിഹാദ് റെയിൽവേയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ പിന്നെ നീണ്ട് പരന്നു കിടക്കുന്ന മരുഭൂമി. ഈ മരുഭൂമിയിലാണല്ലോ അമ്പരചുംബികളായ ഒരുപാട് കെട്ടിടങ്ങളും നയനമനോഹരമായ ദൃശ്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഇതിനിടയിൽ നിങ്ങൾക്കൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ലിവയിലേക്ക് പോകാനുള്ള ഈ എക്സിറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലാതെ സുഖമായി ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയും. ആ കാണുന്നത് എന്താണ് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? എമിറേറ്റ്സിന്റെ നാഷണൽ ഓട്ടോ മ്യൂസിയമാണത്. ആ കാഴ്ച പിന്നീട് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട്. അങ്ങനെ മ്യൂസിയം കഴിഞ്ഞ് ഏകദേശം അമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു റൗണ്ട് അബൌട്ട് കിട്ടും. അവിടെ നിന്ന് നേരെ അഡ്നോക്കിലേക്ക് എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മളെത്തി. അതെ, the beginning, അതാണ് നമ്മുടെ ലക്ഷ്യം. സാദിഖിനെ കെട്ടിപ്പിടിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടോ? അതാണ് നമ്മുടെ കടയുടെ മുതലാളി റാഷിദ്. ഞങ്ങൾ മെല്ലെ മെനു ഒക്കെ നോക്കി. നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല രുചികരമായ ഭക്ഷണങ്ങൾ. ഭക്ഷണം കഴിക്കുന്നവന്റെ വയറ് മാത്രമല്ല, മനസ്സിനൊരു കുളിർമ നൽകുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസ്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ മുതലാളിയോട് വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഒരു കസ്റ്റമറോട് എങ്ങനെ പെരുമാറണമെന്ന് ഇദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ മെയിൻ പരിപാടിക്ക് വേണ്ടിയിരുന്നു. അപ്പോഴാണ് ഒരു കലാകാരന്റെ കരിവിരുത് ഞാൻ കാണുന്നത്. ഒരു തക്കാളി ഒരു റോസാപ്പൂവാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഓരോ വിഭവങ്ങൾ വരാൻ തുടങ്ങി. ഞങ്ങൾ ഇരുന്നടിക്കാൻ തുടങ്ങി. ഭക്ഷണം എന്താ പാടുന്ന ചോദ്യത്തിന് അനീസിന്റെ മറുപടിയാണ് ആ കാണുന്നത്. വയറ് വാടക എടുത്ത് വന്ന സാദിക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, ചാമ്പാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞു എന്നിരിക്കുമ്പോഴാണ് അടുത്ത വിഭവമായിട്ട് മൂപ്പര് വരുന്നത്. ഇതാണ് ബീഫ് മസാല, ഇത് ബീഫ് ചില്ലി, ഇത് ചിക്കൻ ചില്ലി. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഞാൻ ആദ്യമായിട്ട് രുചിക്കുകയാണ്. അതാണ് അച്ചാർ ചിക്കൻ. എൻ്റെ പൊന്നാര റാഷിദ്, വളരെ വളരെ നന്ദിയുണ്ട്. ഇത്ര രുചികരമായൊരു ഭക്ഷണം ഞാൻ abu dhabi യിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഒരു ഹോംലി ഫുഡ് ഫീൽ ചെയ്ത വളരെ രുചികരമായൊരു ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ പറയില്ല, നന്നായിട്ടുണ്ട്. ആ ബിരിയാണിയോട് കൂടിയിട്ട് ആ ബീഫ് ചില്ലി കഴിക്കുമ്പോൾ ആ ഒരു സുഖം ഉണ്ടല്ലോ, എൻ്റെ മോനെ, നാവിൽ ഇപ്പോഴും വെള്ളമൂറുണ്ട്. എടുത്തു പറയേണ്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ബീഫ് ചില്ലി തന്നെയാണ്. എൻ്റെ മോനെ, ഈ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ ബീഫ് കൊണ്ടുപോകാൻ വേണ്ടി വരണം, നേരെ ഹമീമിലേക്ക് പിടിക്കുക, ബിഗിനിങ്ങിൽ കയറുക, നന്നായി ചാമ്പുക. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ കട്ട്സ് ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട എല്ലാതും അവിടെ. മാത്രമല്ല വിശാലമായ പാർക്കിങ്ങും നല്ല ആംബിയൻസോട് കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. മോനെ, എ സർട്ടിഫിക്കറ്റ് നേടിയ ഹോട്ടലാണിത്. അങ്ങനെ കഴിച്ചതെല്ലാം ഒരുവിധം പള്ളയിലെത്തി ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് അടുത്തത് മിൻറ്റ് വരുന്നത്. ഒന്നും നോക്കാതെ സാലി പിന്നെ കുടിക്കാൻ തുടങ്ങി. സാദിഖിന് മിൻറ്റ് കിട്ടാത്തതിന് വിഷമമാണ് തോന്നുന്നു, അവനത് പറഞ്ഞു തീർക്കുന്നുണ്ട്. എത്ര തന്നാലും മതി വരാത്ത റാഷിദ് വീണ്ടും ഞങ്ങൾക്ക് ഒരു വിഭവം കൊണ്ടുവന്നു. അതാണ് സിയാ സീഡ്സ്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ഒരു ഐറ്റമാണിത്. ഈ ചൂടത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജ്യൂസി ഐറ്റം തന്നെയാണിത്. കണ്ട കണ്ട എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് കുടിച്ച ആ ടേസ്റ്റിന്റെ ആ ചിരിയാണ് കാണുന്നത്. എല്ലാത്തിലും ഒന്ന് കൈയിട്ട് നോക്കുക എന്നുള്ളത് സാദിഖിന് പറഞ്ഞതാ തോന്നുന്നു. എന്നാ പിന്നെ ഓന്റെ പൂതിയാണ് മാറിക്കോട്ടെ വെച്ചിട്ട് അജു ഓനക്കത് വെച്ച് നീട്ടി. ഓനും അനീസും അത് ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. എന്റെ സംശയം അതല്ലേ, വല്ല പള്ളയിലെ വല്ല പൂച്ചക്കുട്ടിയായിട്ടുണ്ടാണാവോ? ഞങ്ങളവിടെ ഇന്ന് കുടിക്കുന്ന സമയത്ത് കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവരെ നല്ല രീതിയിൽ തന്നെ അവർ സൽക്കരിക്കുന്നുമുണ്ട്. അപ്പം ഇനി ലിവയിലേക്ക് പോകുന്ന ആൾക്കാർ നമ്മളെ ബിഗിനിങ്ങിൽ കയറാൻ മറക്കണ്ട. അവിടെ നമ്മളെ കാത്തൊരു കൊച്ചു മുതലാളി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളെ വരവും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും എൻജോയ്. അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ഒരു മറുവശമാണ് ഈ കാണുന്നത്, നീണ്ടു കിടക്കുന്ന മരുഭൂമികൾ. പിന്നെ ഞങ്ങൾ മസറ കാണാൻ വേണ്ടി യാത്ര തിരിച്ചു. ആ കാണുന്നത് ഒരു ചെറിയ കുടിലാണ്. പരന്നു കിടക്കുന്ന മരുഭൂമികളിൽ ഇത്തരം മസറകൾ കാണാം. മനുഷ്യരുമായി യാതൊരു ബന്ധവുമില്ലാതെ മൃഗങ്ങളുമായി ഇടപഴകി ജീവിക്കുന്നവർ. അത്തരത്തിലുള്ള ഒരു മസറയിലൂടെയാണ് ഞങ്ങൾ നടന്നു നീങ്ങുന്നത്. കരളലിയിപ്പിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഈ ദൃശ്യങ്ങളെക്കുറിച്ച്, ഇവരനുഭവിക്കുന്ന ജീവത്യാഗങ്ങളെക്കുറിച്ച് എന്താണ് ഞാൻ പറയേണ്ടത്? കാണുന്നവർക്കിതൊരു കൗതുകമായിരിക്കാം, പക്ഷേ അനുഭവിക്കുന്നവർക്കാണ് ഇതിൻ്റെ വേദന അറിയുന്നത്. ഒറ്റപ്പെട്ട് വിജനമായൊരു സ്ഥലത്ത് ഒരു മനുഷ്യൻ ആടുകളുമായും കുതിരകളുമായും ഇടപഴകി അവരിലൊരാളെ ജീവിക്കുന്ന കാഴ്ച വളരെ ദയനീയം തന്നെയായിരുന്നു. കൂട്ടത്തിൽ നല്ല അനുസരണയോടെ നിൽക്കുന്ന ആ കുതിരയുടെ അടുത്ത് ഞാൻ ചെന്നു. അവരെ പൊന്നുപോലെ നോക്കുന്ന ആ മനുഷ്യനെ കുറിച്ച് ഒരുപാട് കഥകൾ അവർക്ക് പറയാനുണ്ടെന്ന് തോന്നി. ഈ ഒരൊറ്റ ഫ്രെയിമിൽ നമുക്ക് രണ്ട് ജീവിതങ്ങൾ കാണാം. പിന്നീട് ഞങ്ങൾ നീണ്ടു നിവർന്നു കിടക്കുന്ന മരുഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മരുഭൂമി. പിന്നെ ഓർമ്മകളിൽ സൂക്ഷിക്കാൻ വേണ്ടി ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്ന സെക്ഷനായിരുന്നു. തിരിച്ചു വരുന്ന വഴിയിലാണ് ഞങ്ങൾ മരുഭൂമിയിലെ കപ്പലുകളായ ഒട്ടകങ്ങളെ കണ്ടത്. നിര തെറ്റാതെ വരിവരിയായി പോകുന്ന അവയെ നോക്കി നിൽക്കാൻ തന്നെ എന്തൊരു ചന്തമാണെന്നറിയുമോ? അങ്ങനെ ഞങ്ങൾ വീണ്ടും ദി ബിഗിനിങ്ങിൽ തന്നെ എത്തി. വമ്പിച്ച സർപ്രൈസുമായി വീണ്ടും റാഷിദ് ഞങ്ങളെ ഞെട്ടിച്ചു. നല്ല ഒന്നാന്തരം ചിക്കൻ കൊണ്ടുള്ളൊരു വിഭവം. ഇതിന്റെ പേരറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യാം. മരുഭൂമിയിൽ പോയതിന് ക്ഷീണം അവിടെ തീർത്ത് ഞങ്ങൾ അവനോട് യാത്ര പറഞ്ഞിറങ്ങി.
എൻ്റെ ജി സി സി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത്. I really really miss you guys. ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ വേർപിരിയുമ്പോഴും വീണ്ടും ഒത്തൊരുമിക്കാമെന്ന നിങ്ങളുടെ വാക്കിൽ നിന്ന് ഊർജ്ജം നേടിക്കൊണ്ട് ഞാൻ ഇനി മുന്നോട്ട് പോകട്ടെ.
വീണ്ടും കാണാം. മഅസ്സലാമ.